ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞ് റെസിപ്പിയാണ്, നല്ല സ്വീറ്റ് റെസിപ്പിയാണ്. ഒരു കോക്കനട്ട് കുക്കീസാണ്. ഇതിനായി പഞ്ചസാര ഞാൻ ആദ്യം പൊടിക്കാൻ പോവുകയാണ്. പൊടിക്കുമ്പോൾ അതിലേക്ക് ഏലക്ക കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം ഒരു ബൗൾ എടുത്ത് അതിലേക്ക് രണ്ട് കപ്പ് തേങ്ങാ പീരയാണ് ചേർക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച ഒരു കപ്പ് പഞ്ചസാര ചേർക്കുന്നു. അതിൽ ഏലക്ക നമ്മൾ ഓൾറെഡി ചേർത്തതാണ്. ഒരു നുള്ള് ഉപ്പ് നമ്മളതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുവാണേ. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് മൈദയാണ് ചേർക്കുന്നത്. ഇതെല്ലാം നമ്മൾ കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമി യോജിപ്പിക്കാം. എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ആ തേങ്ങയിൽ നിന്നിറങ്ങി വരുന്ന ആ നീരിൽ തന്നെ നമുക്കിത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. ദാ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. തേങ്ങ, പഞ്ചസാര, മൈദ ഇത്രയും കാര്യങ്ങൾ നമ്മളിതാ ഈ രീതിയിൽ കുഴച്ചെടുത്തു. ഇനി നമുക്ക് അതിൽ നിന്ന് കുറച്ച് ഭാഗം ദാ ഇങ്ങനെ എടുത്തിട്ട് അത് ഉരുട്ടി പിന്നീടൊരു കയ്യിൽ വെച്ച് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. ദാ അപ്പോൾ ഇങ്ങനെ ഒരു ബിസ്ക്കറ്റിൻ്റെ ഷേപ്പിൽ വരും. ഈ രീതിയിൽ നമുക്കിത് മുഴുവനും എടുക്കാം. ആ മാവ് മുഴുവൻ നമുക്ക് ഈ രീതിയിൽ ഉരുട്ടി പരത്തി ബിസ്ക്കറ്റിൻ്റെ ഷേപ്പിലാക്കി എടുക്കാം. ദാ ഇപ്പോൾ അത് മുഴുവനും ഞാനിവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേണമെങ്കിൽ ബേക്ക് ചെയ്യാം. പക്ഷെ ഞാനിവിടെ ഫ്രൈഡ് ആയിട്ടാണ് കാണിക്കുന്നത്. നമുക്ക് എണ്ണയിൽ ഇതിട്ട് പൊരിച്ചെടുക്കാം. എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് ഇതിട്ടിട്ട് ഇതാ തിരിച്ചും മറിച്ചും ഇങ്ങനെ പരന്ന പാത്രത്തിലിട്ട് തിരിച്ചും മറിച്ചും ഇട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തത്. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നല്ലത് നമുക്കൊരു കുഴിയുള്ള ചീനിച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്കിട്ട് മുക്കി പൊരിച്ച് നമ്മൾ snacks സാധാരണ വടയൊക്കെ ഫ്രൈ ചെയ്തെടുക്കത്തില്ലേ, അതുപോലെ മുക്കി പൊരിച്ചെടുക്കുന്നതായിരിക്കും കുറച്ച് നല്ലതെന്ന് തോന്നുന്നു. കാരണം ഈ രീതിയിൽ ചെയ്യുമ്പോൾ ഇത് ഭയങ്കര സോഫ്റ്റാണേ. അന്നേരം അത് ചെറുതായിട്ട് പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചു വിടുമ്പോൾ. എൻ്റെ ഒന്ന് രണ്ടെണ്ണം അങ്ങനെ പൊട്ടിയായിരുന്നു. അങ്ങനെ നമ്മൾ ഇതാ എല്ലാം ഈ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ആ ചൂട് ഒന്ന് ആറിക്കഴിഞ്ഞിട്ട് ഇത് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പുറമേ നല്ല ക്രിസ്പി ആയിട്ടും ഇരിക്കും, അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുമുള്ള നമ്മുടെ കോക്കനട്ട് കുക്കീസ് റെഡി ആയിട്ടുണ്ട്. വളരെ സ്വീറ്റാണ്, ഭയങ്കര എളുപ്പവുമാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. Thank you.